Hi all, this is myself Sahla here. ഇന്ന് എനിക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു തോട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏതൊരു കാര്യത്തിൽ നിന്നും ഏതൊരാളിൽ നിന്നും എന്തെങ്കിലും ഒരു ലെസൺ നമുക്ക് പഠിക്കാനുണ്ടാവും. അത് it can be ഒന്നെങ്കിൽ what to do അല്ലെങ്കിൽ what not to do. പലപ്പോഴും പല നല്ല കാര്യങ്ങളും നമ്മൾ മറ്റൊരാൾ ചെയ്യണ കാണുമ്പോഴാണ് അതിൽ നിന്ന് നമ്മൾ പഠിക്കണത്. അതേപോലെ തന്നെ നമുക്ക് പറ്റുന്ന പല തെറ്റുകളും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അറിയാറില്ല. പക്ഷെ വേറൊരാൾ ചെയ്തത് നമ്മൾ കാണുമ്പോൾ നമ്മൾ അതിൽ നിന്ന് റിയലൈസ് ചെയ്യാണ്, ആ ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ ഓരോ ആൾക്കാരും നമ്മുടെ ലൈഫിൽ മീറ്റ് ചെയ്യണത്, ആരും ഏറ്റവും നല്ലത് നല്ലത് മാത്രം ചെയ്യണ ആൾക്കാർ, ചീത്തത് മാത്രം ചെയ്യണ ആൾക്കാരെന്നില്ല. എല്ലാവരിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പഠിക്കാനുണ്ടാവും. ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിള് നമ്മുടെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള കുറച്ച് വീഡിയോസ്, അത് ഒന്ന് മിസ്റ്റർ ഡോക്ടർ ടി കെ റബിയുള്ളയുടെയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ എനിക്ക് നേരിട്ട് അറിയില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോ ആദ്യം കണ്ടപ്പോൾ എല്ലാവരും ചിരിക്കണ പോലെ ഞാനും ഇങ്ങനെ ചിരിച്ചിട്ട് അതങ്ങോട്ട് വിട്ടു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് റീസെന്റ്ലി ഞാൻ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ റിയലൈസ് ചെയ്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആളുടെ വേർഡ്സിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ആളുടെ ഡീഡ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റെസ്പെക്ട് ചെയ്യാനും അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ ആൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു ആംഗിളിൽ മാത്രം നോക്കിയിട്ട് അതിനെ ചിരിച്ച് കളയുമ്പോൾ അതിന്റെ അപ്പുറത്തേക്ക് ആളുടെ ഡീഡ്സ് എത്ര ബ്യൂട്ടിഫുൾ ആണ്. അതായത് ഈ ചിരിക്കണ പല ആൾക്കാരും നമ്മളിൽ പല ആൾക്കാരും വേർഡ്സ് കൊണ്ട് പറയാറുണ്ട് പലതും ചെയ്യണമെന്ന്, പക്ഷെ ചെയ്യാൻ പറ്റാറില്ല. അതിന്റെ അപ്പുറത്ത് ചെയ്യണ ഒരാളെ നമുക്ക് ആ ഒരു കാര്യം മാത്രം എടുത്ത് എന്താ പറയാ റെസ്പെക്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ആംഗിളിൽ നമുക്ക് പഠിക്കാനായിട്ട് ഒരുപാട് കാര്യമുണ്ട്. ഏതൊരാളും കേട്ടോ, ഈ ഒരു എക്സാമ്പിൾ അല്ല, എന്തിൽ നിന്നും നമുക്ക് what to do എന്നുള്ളത് നല്ല കാര്യങ്ങളും പഠിക്കാം, അല്ലെങ്കിൽ what not to do നമ്മൾ റിയലൈസ് ചെയ്യുമ്പോൾ ആ കാര്യങ്ങളും നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ ഈ ഈ ഒരു മെസ്സേജാണ് എനിക്ക് നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. Thank you.